രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കുണ്ടും കുഴിയുമായ റോഡ് ഓട്ടയടച്ച് ഗതാഗത യോഗ്യമാക്കി എസ് ഡി പി ഐ പ്രവർത്തകർ. രണ്ടു വർഷത്തോളമായി തകർന്നു കിടക്കുന്ന കാളികാവ് അഞ്ചച്ചവടി പരിയങ്ങാട് റോഡാണ് പ്രവർത്തകർ ക്വാറി വേസ്റ്റിട്ട് കുഴി നികത്തിയത്.
S D P I Anchachavadi branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തിയത്. റോഡിനെ തിരിഞ്ഞു നോക്കാത്ത അധികൃതരോടുള്ള പ്രതിഷേധം കൂടിയാണ് പ്രവൃത്തിയെന്ന് സംഘാടകർ പറഞ്ഞു.
പ്രിയമുള്ളവരെ, കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവടി നിലവിലുള്ള രണ്ടാം വാർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ പരിയങ്ങാട് റോഡ്. വർഷങ്ങളായിട്ട് നമുക്കൊരു ഫണ്ട് അനുവദിക്കുകയോ ഈ കൃത്യമായി ഇതിന്റെ ഒരു പാച്ച് വർക്ക് നടക്കുകയോ ഒന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് നോക്കിയാൽ പിന്നെ കാണാൻ പറ്റും, ഒരുപാട് ഒരു നൂറോളം കുണ്ടുകളാണ്. ഇതുപോലെ ഓട്ടോറിക്ഷകളൊക്കെ ഓടാൻ മടിക്കാണ്. ഇങ്ങനെ ഈ ഭാഗത്തുള്ള ആളുകൾ ഓട്ടോറിക്ഷ വിളിച്ചു പോരുമ്പോൾ ഓട്ടോറിക്ഷക്കാർ മടിക്കുന്ന ഒരവസ്ഥ ഈ റോഡിനിപ്പുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു പിന്നെ ചെറിയ തോതിലുള്ള ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് Social Democratic Party of India S D P I Anchachavadi branch committee പിന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ക്വാറി വേസ്റ്റ് കൊടുന്നിട്ട് ഈ കുണ്ടുകൾ പിന്നെ അടക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ പിന്നെ ഭരണക്കാരോടും സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ്. ആ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇതില് ആളുകൾക്ക് ഈ ഒരു റോഡ് പിന്നെ ഇത്രയും വളരെ മോശമായ ഒരു ശോചനീയാവസ്ഥ ഇതിൽ നിന്നൊരു കരകയറുക എന്നുള്ള ഒരു അവസ്ഥ കൂടി അത് കണക്കിലെടുത്താണ് എസ് ഡി പി ഐ ഇത്തരത്തിലുള്ള ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Bapu Diamond, V Abubakar, K Nasar, M P Kunjappa, P Akbar, P Muneer, T Sameer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.